Welcome back to Car Darvin.
അറുന്നൂറ്റമ്പത് സി സിക്ക് താഴെയുള്ള സെഗ്മെൻറ്റ് അടക്കി വാഴുന്നൊരു വണ്ടിയായിരുന്നു നമ്മുടെ duke three ninety എന്ന് പറയുന്നത്. എന്നാൽ ഇനി അധികം നാളിത് കാണത്തില്ല. കാരണം Aprilia touno four fifty seven ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തേക്കാണ്. മാരക ഫീച്ചേഴ്സും മാരക പവറും ലുക്കൊക്കെ ആയിട്ടാണ് ഈ ഒരു വണ്ടി ഇന്ത്യയിൽ വന്നേക്കുന്നത്. ആ എന്തായാലും ലുക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടൂണോ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിച്ചിരുന്നത് ആ ഒരു ടൂണോ സിക്സ് സിക്സ്റ്റിയും അതേപോലെ തൗസൻഡൊക്കെ പോലെ ഒരു സെമി ഫേഡുള്ള വണ്ടിയായിരിക്കും എന്നാണ്. എന്നാൽ ഇതങ്ങനെയല്ല. ഇത് വളരെ ഇന്നോവേറ്റീവായ പുതിയൊരു ഡിസൈനിലായിരുന്നു അപ്രിലിയ കൊണ്ടുവന്നിരുന്നത്. വളരെ അഗ്രസീവായ സ്പോർട്ടിയായ മസ്കുലറായ ഒരു നേക്കഡ് ബൈക്കാണ് അവർ നമുക്ക് വേണ്ടി കൊണ്ടുവന്നത്. വളരെ നല്ല ഡിസൈനാണ്. ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ ആ ഒരു ഡി ആറിലെ കാണാൻ നല്ല മനോഹരമായിട്ടാണ് കൊടുത്തേക്കുന്നത്. നമ്മുടെ അപ്രിലിയയുടെ തന്നെ സിഗ്നേച്ചറായ ഡിസൈനാണ് ആ ഡി ആറിലൊക്കെ അവർ കൊടുത്തേക്കുന്നത്. വണ്ടി നോക്കുകയാണെങ്കിൽ R S four fifty seven പോലെ തന്നെയാണ്. ആർ എസ് ഫോർ ഫിഫ്റ്റി സെവൻ്റെ ആ ഒരു കിറ്റും കാര്യങ്ങളൊക്കെ എടുത്തു കളഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അങ്ങനെയാണ് ഈ വണ്ടി ഇരിക്കുന്നത്. ടാങ്കിലൊക്കെ കുറച്ച് ഡിഫറൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ ആ ഒരു വിങ്ലെറ്റ് പോലത്തെ ആ ഒരു ഡിസൈൻ്റെ ഭാഗമൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഹാർഡ്വെയർസൊക്കെ നോക്കുകയാണെങ്കിൽ പെരിമീറ്റർ ഫ്രെയിമിലാണ് വന്നേക്കുന്നത്. അലൂമിനിയം പെരിമീറ്റർ ഫ്രെയിമാണ് വണ്ടിയിൽ കൊടുത്തേക്കുന്നത്. ലൈറ്റ് വെയ്റ്റും ആണ്, അതുപോലെ നല്ല കൺട്രോളും അത് തരുന്നതായിരിക്കും. പിന്നെ സസ്പെൻഷൻ നോക്കുകയാണെങ്കിൽ ഒരു നാൽപ്പത്തി ഒന്ന് എം എമ്മിൻ്റെ യു എസ് ടി ഫോക്കാണ് വണ്ടിയുടെ ഫ്രണ്ടിൽ കൊടുത്തേക്കുന്നത്. അതിന് ഏകദേശം നൂറ്റി ഇരുപത് എം എമ്മോളം ട്രാവൽ ഉണ്ടെന്നാണ് പറയുന്നത്. അത് ഫുള്ളി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സസ്പെൻഷനാണ്. അതേപോലെ റിയറിൽ നോക്കുകയാണെങ്കിൽ മോണോഷോക്ക് കൊടുത്തേക്കുന്നത്, അതിനും പ്രീലോഡ് അഡ്ജസ്റ്റബിലിറ്റി ഒക്കെ ഉണ്ട്. അതിന് ഏകദേശം നൂറ്റി മുപ്പത് എം എമ്മോളം ട്രാവൽ ഉണ്ടെന്നാണ് പറയുന്നത്. പതിനേഴ് ഇഞ്ചിൻ്റെ അലോയ് വീൽസാണ് കൊടുത്തേക്കുന്നത്. ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി ഇരുപത് എം എമ്മിൻ്റെ ഡിസ്ക് ബ്രേക്കാണ് റിയറിൽ വന്നേക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത് എം എമ്മിൻ്റെ ഡിസ്ക്കാണ്. ബൈബറിൻ്റെ ബ്രേക്കും കാര്യങ്ങളൊക്കെയാണ് വണ്ടിയിൽ അവർ കൊടുത്തേക്കുന്നത്. പതിമൂന്ന് ലിറ്ററിൻ്റെ ഒരു ഫ്യൂൽ ടാങ്കാണ് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. വണ്ടി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ എല്ലാ ഫീച്ചേഴ്സും R S four fifty സെവൻ്റെ സെയിം തന്നെയാണ്. വണ്ടിക്ക് ആ ഒരു ലുക്കിലുള്ള ഡിഫറൻസ് മാത്രമേ അവർ കൊടുത്തിട്ടുള്ളൂ. പിന്നെ വെയിറ്റിലും ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. ആർ എസ് ഫോർ ഫിഫ്റ്റി സെവനേക്കാളും കുറച്ചുകൂടെ വെയിറ്റ് കുറവ് ഈ ഒരു വണ്ടിയാണ്. ടൂണോ നോക്കുകയാണെങ്കിൽ വെറും നൂറ്റി അമ്പത്തൊമ്പത് കിലോഗ്രാം മാത്രമേ ഈ വണ്ടിക്ക് ഡ്രൈ വെയിറ്റ് വരുന്നുള്ളൂ. അത്രയ്ക്ക് ലൈറ്റ് വെയിറ്റ് ഒക്കെയാണ് ഈ ഒരു വണ്ടി അവർ ഇറക്കിയേക്കുന്നത്. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ഇതിൻ്റെ ഹാൻഡിൽ ബാറാണ്. ഒറ്റ പീസായിട്ടുള്ള ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള നല്ല വൈഡ് ആയിട്ടുള്ള ഒരു ഹാൻഡിൽ ബാറാണ് കൊടുത്തേക്കുന്നത്. ആർ എസിൻ്റെ പോലെ ക്ലിപ്പ് ഓണൊന്നുമല്ല. അതുകൊണ്ട് നമുക്ക് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് അപ്രൈറ്റ് ആയിട്ടിരുന്ന് ഈ ഒരു വണ്ടി ഓടിക്കാൻ പറ്റുന്നതാണ്. R S four fifty seven പലരും വാങ്ങാത്തുള്ള കാര്യം അതിന് കമ്മിറ്റഡ് ആയിട്ടുള്ള ആ ഒരു റൈഡിങ് പൊസിഷനാണ്. നമുക്ക് ലോങ്ങൊക്കെ പോകാൻ പാടായിരിക്കും. ഒരു സ്പോർട്സ് ബൈക്ക് പോലെ തന്നെ വളരെ കമ്മിറ്റഡായ സീറ്റിംഗ് പൊസിഷനാണ് കൊടുത്തേക്കുന്നത്. എന്നാൽ ഇതിന് ആർ എസ് ഫോർ ഫിഫ്റ്റിൻ്റെ ആ ഒരു പവറും ഫീച്ചേഴ്സും എല്ലാം കൊടുത്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് വളരെ കംഫർട്ടബിളായിട്ട് ഈ ഒരു വണ്ടി ഓടിക്കാനും പറ്റും. അതാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ആ ഒരു സെല്ലിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലും അവരൊട്ടും പിശുക്കുത്തരം കാണിച്ചിട്ടില്ല. മൂന്ന് റൈഡ് മോഡുകളാണ് വണ്ടിയിൽ വരുന്നത്. റെയിൻ മോഡും സ്പോർട്ട് മോഡൊക്കെ വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്. ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്. ത്രീ ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ട്രാക്ഷൻ കൺട്രോളാണ് വണ്ടിയിൽ കൊടുത്തേക്കുന്നത്. ഡ്യുവൽ ചാനൽ എ ബി എസ് വരുന്നുണ്ട്. പിന്നെ ഒരു അഞ്ച് ഇഞ്ചിൻ്റെ ഒരു കളർ ടി എഫ് ഡിസ്പ്ലേ വരുന്നുണ്ട്. നല്ല പ്രീമിയം ലുക്കിലാണ് അത് കൊടുത്തേക്കുന്നത്. അവരുടെ തന്നെ വലിയ ബൈക്കുകളിൽ കണ്ട പോലത്തെ ആ ഒരു ടി എഫ് ടി ഡിസ്പ്ലേ ആണ് ഇതിലൊരു കൊടുത്തേക്കുന്നത്. അതിൽ നാവിഗേഷനും അതേപോലെ തന്നെ call and S M S ആയിട്ട് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ പറ്റും, ആപ്പ് കണക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ സാധാരണ വണ്ടിയിൽ കാണുന്ന എല്ലാ ഫീച്ചേഴ്സും അവരതിൽ കൊടുത്തിട്ടുണ്ട്.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ഇതിൻ്റെ എഞ്ചിൻ തന്നെയാണ്. ഒരു നാനൂറ്റി അമ്പത്തേഴ് C C parallel twin liquid cool എഞ്ചിനാണ് ഈ ഒരു വണ്ടിയിൽ വരുന്നത്. ഇരുന്നൂറ്റി എഴുപത് ഡിഗ്രി വണ്ടിയുടെ ക്രാങ്ക് വരുന്നത്. വേണമെങ്കിൽ ഒരു ക്രോസ് പ്ലെയിൻ എഞ്ചിൻ എന്നൊക്കെ വിളിക്കാൻ പറ്റും. നാൽപ്പത്തേഴ് പോയിൻറ്റ് ആറ് പി എസ് ആണ് ഇതിൻ്റെ പവർ എന്ന് പറയുന്നത്. ഓൾമോസ്റ്റ് നാൽപ്പത്തെട്ട് പി എസിനടുത്ത് പവർ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതും ഒമ്പതിനായിരത്തി നാനൂറ് ആർ പി എമ്മിലാണ് ഇത്രയും പവർ ഈ വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ടോർക്ക് നോക്കിയാലും നല്ല ടോർക്കാണ് എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് എൻ എം ടോർക്ക് ആറായിരത്തി എഴുന്നൂറ് ആർ പി എമ്മിൽ വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സിക്സ് സ്പീഡ് ഗിയർ ബോക്സാണ് വരുന്നത്. അതിൽ സ്ലിപ്പ് ആൻഡ് അസിസ്റ്റ് ക്ലച്ചൊക്കെ അവർ വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്. നിലവിൽ നമ്മൾ ഈ ഒരു സെഗ്മെൻറ്റിൽ ബെഞ്ച് മാർക്ക് ചെയ്യണ ത്രീ നയൻറ്റിനേക്കാളും വണ്ടിക്ക് പവർ കൂടുതലാണ്. ഏകദേശം ഒന്നേ പോയിൻറ്റ് ആറ് പി എസ് പവറും നാല് പോയിൻറ്റ് അഞ്ച് എൻ എം ടോർക്കും കൂടുതൽ വരുന്നത് ഈ വണ്ടിക്കാണ്. പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, ഇത് ട്വിൻ സിലിണ്ടറാണ്. അതുകൊണ്ട് തന്നെ നല്ല സ്മൂത്തായിട്ടൊരു സ്ട്രെസ്സും ഇല്ലായിരിക്കും ഇത്രയും പവർ ഈ വണ്ടി പുറത്തിറക്കുന്നത്. പിന്നെ ഇത് നല്ലപോലെ തന്നെ വെയിറ്റും കുറവാണ്. നൂറ്റി അമ്പത്തൊമ്പത് കിലോഗ്രാം മാത്രമേ വണ്ടിക്ക് ഡ്രൈ വെയിറ്റും വരുന്നുള്ളൂ. ഈ വണ്ടിയുടെ പ്രൈസ് നോക്കുകയാണെങ്കിൽ ത്രീ പോയിൻറ്റ് നയൻ ഫൈവ് ലാക്കാണ് ഇതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ത്രീ നയൻറ്റിനേക്കാളും ഏകദേശം ഒരു ലക്ഷം രൂപയോളം കൂടുതലാണ്. ത്രീ നയൻറ്റിക്ക് ഇപ്പോൾ ഓഫറൊക്കെ വരുന്നുണ്ട്. എന്നിട്ടും ഒരു ലക്ഷം രൂപ ഈ വണ്ടിയും ത്രീ നയൻറ്റിയുടെ ഡിഫറൻസ് വരുന്നുള്ളൂ. ഇനി നിങ്ങൾ ആർ ത്രീ മേടിക്കാതിരിക്കുകയാണെങ്കിൽ ആർ ത്രീനേക്കാളും നാൽപ്പതിനായിരം രൂപ കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി കിട്ടുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.